ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവർക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിനുള്ള ആൻസർ, ഓക്കെ, ഇതിന്റെ ഉത്തരം നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളോട് തന്നെ ഇപ്പോൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 10 സെക്കൻഡ് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ചിന്തകളും പൂർണ്ണമായും മാറ്റിയിട്ട് ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചോദിക്കുക, ഞാൻ ഇനിയും വെയിറ്റ് ചെയ്യുന്നതിൽ അർത്ഥമുണ്ട്? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 2 കാർഡ് വെക്കും. അപ്പോൾ ആ 2 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങളോട് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഈ പ്രണയിക്കുന്ന വ്യക്തികൾ വിവാഹം കഴിഞ്ഞ ആൾക്കാരും പ്രണയിക്കുന്നുണ്ട്, വിവാഹം കഴിയാത്ത ആൾക്കാരും പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാരായാലും അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രണയം ഒരുപക്ഷെ പൂർണ്ണമായും മാറി നിൽക്കുന്ന വ്യക്തികളാവാം, അല്ലെങ്കിൽ പകുതി മാറി നിൽക്കുന്ന വ്യക്തികളാവാം, അല്ലെങ്കിൽ മാറാൻ വേണ്ടി കാത്തു നിൽക്കുന്ന വ്യക്തികളാവാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതായാലും യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയും. അങ്ങനെ യൂണിവേഴ്സ് പറയുമ്പോൾ, ഓക്കെ, അങ്ങനെ യൂണിവേഴ്സ് പറയുമ്പോൾ അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. അതിൽ യാതൊരു വ്യത്യാസവുമില്ല, മാറ്റവുമില്ല. 100% ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അതിലൊരു വ്യത്യാസം വരുന്നത് നിങ്ങളിൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉള്ളതുകൊണ്ടാവും. ഓക്കെ, പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങളൊന്നും നോക്കി എനിക്കത് പറയാൻ കഴിയില്ല. ഓക്കെ, അപ്പം ആർക്കെങ്കിലും നോക്കണം, അതായത് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ tarot card reading learning course ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ അത് യൂണിവേഴ്സൽ റീഡിംഗ് ആണ്. യൂണിവേഴ്സിൻ്റെ ഒരു പ്രത്യേക പവർ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾ വരിക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് പ്രശ്നമായാലും, ഏതൊരു തടസ്സമായാലും പ്രശ്നമായാലും, അത് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ നമ്മളെ പിടിപെടുമ്പോഴാണ് നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ചേർന്ന്, ഓക്കെ, നല്ലപോലെ ചേർന്ന് സ്നേഹത്തോടിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മളെ വിട്ട് മാറിപ്പോകുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ രണ്ട് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന രണ്ട് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് പറയുന്നത്, ചില വഴക്കുകൾ കാരണം നല്ല രീതിക്കുള്ള വഴക്കുണ്ടായി പിരിഞ്ഞുപോയ വ്യക്തികൾ കുറച്ച് പേര് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികള് അവർ പോലും ചെയ്യാത്ത കുറ്റം അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചതുപോലെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ പരസ്പരം വിട്ടുമാറി നിൽക്കുന്നതായിട്ടും യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികൾ ഇപ്പോൾ പരസ്പരം വഴക്കുണ്ടാക്കുന്നുണ്ട്, പിരിഞ്ഞു മാറിപ്പോയാലും ഫോൺ വിളിച്ചൊക്കെ വഴക്ക് കൂടുന്നുണ്ടെന്നൊക്കെ യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഏത് അവസ്ഥയിലുള്ള വ്യക്തികളായാലും യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം ഉറപ്പിച്ച് പറയുകയാണ്.
നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുക, പക്ഷേ കുറച്ച് ലേറ്റ് ആവും, നല്ലതുപോലെ താമസമാകും. ഓക്കെ, അപ്പോൾ നിങ്ങളിൽ ചില ദോഷങ്ങൾ പിടിപെട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് യൂണിവേഴ്സ് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാത്തിരിപ്പിന് അധികം താമസിയാതെ തന്നെ ഫലമുണ്ടാകും. പക്ഷേ ഉടൻ ഇല്ലെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായി ഇവിടെ പറയുകയാണ്. പക്ഷെ നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ, കാരണം ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഇപ്പോഴും ആ വ്യക്തിയുടെ ഉള്ളിന്റെ ഉള്ളിൽ, ഓക്കെ, ഇപ്പോൾ ആ വ്യക്തി ഏത് സാഹചര്യത്തിൽ ഇരിക്കുന്ന വ്യക്തിയായാലും നിങ്ങളെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നിങ്ങളെ കാണണം, നിങ്ങളുമായി നല്ല രീതിക്ക് ഫോണിൽ സംസാരിക്കണം. ചില വ്യക്തികൾ നിങ്ങളോട് സോറി പറയാൻ വരെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളെ ഇപ്പോഴും ഇഷ്ടമാണ്. നേരത്തെ നിങ്ങൾക്ക് സ്നേഹം തന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് ഇനി തരണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ആ വ്യക്തി വരാൻ നിൽക്കുമ്പോഴത്തേക്ക് അതിന് പറ്റുന്നില്ല. ചില തടസ്സങ്ങൾ, ചില വലയങ്ങൾ ആ വ്യക്തിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളിലോട്ട് അടുക്കുവാൻ ഇപ്പോൾ പറ്റുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിക്കുന്ന ആ വ്യക്തി നിങ്ങളെ തേടിയെത്തും, നിങ്ങളുടെ സ്വന്തമാകും. അതിൽ യാതൊരു സംശയം വേണ്ട. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളിപ്പോൾ ഭയങ്കര നെഗറ്റീവ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഭയങ്കര അതികഠിനമായിട്ടുള്ള മനോവിഷമം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. എല്ലാ വ്യക്തികളുമല്ല, ചില വ്യക്തികൾക്ക് സഹിക്കാനാവുന്നില്ല, അത്രയ്ക്കും മനോവിഷമങ്ങൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലും എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ഇപ്പോൾ തടസ്സമാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സാധിച്ചു കിട്ടുന്നതായിരിക്കും. അതിൽ യാതൊരു സംശയം വേണ്ട. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ വിശ്വസിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നേരായ മാർഗം തന്നെ നിങ്ങൾ സ്വീകരിച്ച് നേരായ ചിന്ത തന്നെ ഏറ്റെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് പറയുന്നത്, ചില ശത്രുക്കൾ കാരണമാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം വിട്ടുപോയതെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായി ഇവിടെ നിങ്ങളെ അറിയിക്കുക. ചില ശത്രുദോഷം കാരണമാണ് നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം മാറി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പിരിഞ്ഞതല്ല, നിങ്ങളെ പിരിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആയിരിക്കുന്ന ആ ഒരു വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ കാത്തിരിക്കുന്ന, നിങ്ങളെ മുൻപ് ഒരുപാട് സ്നേഹിച്ച വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളില്ല. ആ വ്യക്തിക്ക് ചില സമയത്തൊക്കെ നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരും. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് വരണം, നിങ്ങളോട് മിണ്ടണം, നിങ്ങളെ കാണണം എന്നൊന്നുമില്ല. ചില സമയത്ത് തോന്നും, പെട്ടെന്ന് അതങ്ങ് മാറും. ഓക്കെ, അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുടെയും പേഴ്സൺ ഉള്ളത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു. ആ വ്യക്തി പോലും അറിയാതെയാണ് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ശത്രുക്കൾ കാരണമാണ് ആ ഒരു കാര്യം സംഭവിച്ചത്. അതേപോലെ തന്നെ നിങ്ങളോടൊരു താക്കീത് യൂണിവേഴ്സ് അറിയിക്കുകയാണ്, ഒരു പ്രശ്നത്തിനും നിങ്ങൾ പോയി ചാടരുത്. ഓക്കെ, നിങ്ങൾ ആ വ്യക്തിനെ അങ്ങോട്ട് പോയി കാണുവാനോ അങ്ങോട്ട് മെസ്സേജ് അയക്കുവാനോ അങ്ങോട്ട് കോൾ ചെയ്യുവാനോ പോകരുത്. അത് വലിയ അപകടം സൃഷ്ടിക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെ തന്നെ ആ വ്യക്തി വരും, നിങ്ങളെ തേടി തന്നെ ആ വ്യക്തി വരും. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ ചിന്തകളിൽ, ആ വ്യക്തിയുടെ മനസ്സ് മൊത്തം നിങ്ങളാണ്. ഓക്കെ, അത് പഴയ പോലെ തന്നെ ഇനിയും ആ വ്യക്തിക്ക് ആ ചിന്തകൾ വരും. ആ സമയത്ത് ആ വ്യക്തി നിങ്ങളുടെ അടുത്തെത്തും. അതുവരെ നിങ്ങളായിട്ട് പോയി ഒരു ശ്രമം നടത്തരുതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അങ്ങനെ നിങ്ങളായിട്ട് പോയി ഒരു ശ്രമം നടത്തി നോക്കാം എന്ന് കരുതിയാൽ അത് വലിയ വലിയ പ്രശ്നങ്ങൾ, അതുവഴി പല നഷ്ടങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. അതുപോലെ തന്നെ വലിയ നാണക്കേട് വരെ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ സേഫായിട്ടിരിക്കുക, നിങ്ങൾ സേഫായിട്ടിരിക്കുക. കഴിയുമെങ്കിൽ ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ സേഫ് ആവുക. സേഫ് ആകാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക. കാരണം എല്ലാ ആൾക്കാർക്കും ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാനുള്ള ആ ഒരു സാഹചര്യം കാണത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു 20 മിനിറ്റ്, വൈകുന്നേരം ഒരു 20 മിനിറ്റ് രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ മനസ്സ്, നിങ്ങൾ എല്ലാവിധമായിട്ടുള്ള ചിന്തകളും മനസ്സിൽ നിന്ന് മാറ്റി നിങ്ങൾ ഏകാഗ്രതമായിട്ടിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിങ്ങൾ സ്വയം പോസിറ്റീവ് ആവുക. നിങ്ങൾ പോസിറ്റീവ് ആക്കുക. ഓക്കെ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഫുൾ പോസിറ്റീവ് ആയി കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. നിങ്ങൾ നല്ല രീതിക്ക് വെയിറ്റ് ചെയ്യണം. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇടയ്ക്ക് ചിന്തിക്കുന്നു, പക്ഷേ ആ വ്യക്തിക്ക് വരാനാവുന്നില്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തി വരും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളായിട്ട് ഒരു പ്രശ്നത്തിനും പോകണ്ട. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.